ഉണ്ടാവില്ല. അപ്പൊ അതെങ്ങനെ സുരക്ഷന്റെ ഭാഗമായിട്ടുള്ള തീരുമാനം നമ്മൾ പോലീസും നമ്മൾ ഇവിടുത്തെ ആരോഗ്യ വകുപ്പും ഇവിടുത്തെ ക്ലബും അതേപോലെ തന്നെ ഇവിടുത്തെ S M C P T എയും അധ്യാപക രക്ഷിതാ എല്ലാവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കർശനമായിട്ടും നമ്മൾ ഈ നടപടി സ്വീകരിക്കണം എന്നുള്ള തീരുമാനിച്ച് കഴിഞ്ഞാൽ പബ്ലിസിറ്റി മതിലും ചാടൂല, ആരും കളിക്കാനും വരില്ല. പിന്നെ അങ്ങനെ വല്ല ബു- അവിടെ വലിയ കളിക്കാനും ബുദ്ധിമുട്ടൊക്കെ ഉള്ള സമയത്താണ് നമുക്ക് കുട്ടികളൊക്കെ ആരോഗ്യം കാക്കണം, കളിയൊക്കെ കാക്കണം, ഒക്കെ വേണ്ടേ തന്നെയാണ്. അവിടെ ഭയങ്കര ബുദ്ധിമുട്ടും പ്രശ്നങ്ങൾ വരുമ്പോൾ അപ്പം നമുക്ക് കൂടിയ.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇന്ന് സ്കൂളിൽ നടന്നൊരു ചർച്ചയാണ്. സ്കൂൾ സുരക്ഷാ സമിതി യോഗം നമ്മുടെ പുൽവെട്ട ജി എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. അത് കേരള സർക്കാർ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു സുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. സ്കൂളിന് സുരക്ഷ നൽകുക കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് സ്കൂൾ സുരക്ഷാ സമിതി എന്നുള്ളത്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് ഒരുപാട് ഉദ്യോഗസ്ഥരും ആളുകളൊക്കെ പങ്കെടുത്ത വലിയൊരു മീറ്റിംഗ് തന്നെയാണ്. karuvarakundu പോലീസ് സ്റ്റേഷന് സ്റ്റേഷനിൽ നിന്നുള്ള എ എസ് ഐ വിനോദ്, അതുപോലെ S C P O Shaiju, health inspector Muhammad Anwar, K S E B ഉദ്യോഗസ്ഥൻ യൂസഫ് അലി, സ്കൂൾ സുരക്ഷാ കമ്മിറ്റി ചാർജുള്ള Abdul Nasar K, ward member Abubakar എന്ന കുഞ്ഞാണി, പ്രധാനാധ്യാപിക Bushra, P T A president Jafar, S M C chairman Shameer, staff secretary K M Abdurahman, P T A S M C അംഗങ്ങൾ, അധ്യാപകർ തുടങ്ങിയ ആളുകളൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. ഇതിലെന്താ വെച്ചാൽ നമ്മുടെ സ്കൂളുകളിലേക്ക് സ്കൂൾ കഴിഞ്ഞാൽ, അടച്ചു കഴിഞ്ഞാൽ അതിലേക്ക് മറ്റുള്ള ആളുകൾക്കൊന്നും പ്രവേശനമില്ല. മറ്റത് സ്കൂളിൻ്റെ സാമഗ്രികളൊക്കെ നശിക്കണ നശിപ്പിക്കണ ഒരു പ്രവണതയാണ് പല സ്കൂളുകളിലും നടക്കുന്നത്, നമ്മുടെ സ്കൂളിലൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ ഓർഡർ അനുസരിച്ചാണ് ഈ ഒരു സ്കൂൾ സുരക്ഷാ സമിതി എന്നുള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. എന്തായാലും അടുത്ത ഒന്നാം തീയതി മുതൽ സ്കൂൾക്ക് സ്കൂൾ കഴിഞ്ഞാൽ പൂട്ടിയിടും. അതിലേക്ക് വാഹനങ്ങളും അതുപോലെ തന്നെ ആളുകൾക്കും പ്രവേശനമില്ല എന്നുള്ളതാണ്. എന്തായാലും അത് അതിൻ്റെ വിവരങ്ങളൊക്കെ നമ്മുടെ ഓരോ അതാത് സ്കൂളിൻ്റെ ചുറ്റുപാടുള്ള ആളുകളെയും നാട്ടുകാരെയൊക്കെ അറിയിക്കും, രക്ഷിതാക്കളെയൊക്കെ അറിയിക്കും എന്നുള്ളതാണ്. എന്തായാലും മറ്റു വിവരങ്ങൾ കിട്ടുമ്പോൾ ഞങ്ങളുമായി പങ്കുവെക്കാം.